ഈ കല്ലടയാറ്റിൻ്റെ തീരത്തേക്ക് മക്കൾ അവധിക്കാലത്ത് പോകാതിരിക്കാൻ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കണം. അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം, അവരെ വഴക്ക് പറയുകയല്ല.
പിള്ളേരെങ്കിലും ഇങ്ങനെ ആറ്റിൽ പോവല്ലേ, നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇനിയുള്ള പിള്ളേരേലും ഈ കുഞ്ഞു പിള്ളേർ വീട്ടുകാരെ വിഷമിപ്പിക്കാൻ ആറ്റിലെങ്ങും പോവരുത്.
അപ്പം നീന്തറിയാവുന്നവർക്ക് പോലും അതിനകത്ത് പാറയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങളെ കാര്യത്തിലുണ്ടായ വിഷമം, ആ ദുഃഖം അവരെ പറഞ്ഞ് മനസ്സിലാക്കി, ആ അപകടം പറഞ്ഞ് മനസ്സിലാക്കി അവരെ പിന്തിരിപ്പിക്കണം.
നൊമ്പരമായി ആദിത്യന്റെയും അമലിന്റെയും വേർപാടുകൾ. കാണാതായ വിദ്യാർത്ഥികളെ ഇന്ന് രാവിലെയാണ് കല്ലടയാറ്റിൽ ആറാട്ടുപുഴ കടവിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പട്ടാഴി സ്വദേശി ആദേശിന്റെയും സരിതയുടെയും മകനാണ് ആദിത്യൻ. മണ്ണടി നെടിയകാല വടക്കേതിൽ അനി ശ്രീജ ദമ്പതികളുടെ മകനാണ് അമൽ. ഇരുവരും വെണ്ടാർ ശ്രീ വിദ്യാധിരാജ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ട്യൂഷൻ കഴിഞ്ഞ് അമലിന്റെ വീട്ടിലിരുന്ന് മറ്റു കൂട്ടുകാർക്കൊപ്പം കളിച്ച ശേഷം അമലും ആദിത്യനും കുളിക്കാനായി കല്ലടയാറ്റിൽ പോയിരുന്നു. കുളിക്കാൻ പോയ കാര്യം വീട്ടുകാരും അറിഞ്ഞിരുന്നില്ല. കുട്ടികളെ കാണാതായതിനെ തുടർന്ന് രക്ഷിതാക്കൾ പത്തനാപുരം പോലീസിൽ പരാതി നൽകി. പോലീസും നാട്ടുകാരും പ്രദേശമാകെ പുലർച്ചെ വരെ തിരഞ്ഞെങ്കിലും കണ്ടെത്തിയില്ല. തുടർന്ന് ഇന്ന് രാവിലെ ഏഴ് മണിയോടെ ഇരുവരുടെയും ജീവനറ്റ ശരീരം കണ്ടെത്തുകയായിരുന്നു.
വളരെ സങ്കടകരമായ, കാരണം ഇന്നലെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും കുഞ്ഞുങ്ങളെങ്ങോട്ടെങ്കിലും ഒന്ന് കറങ്ങാൻ പോയതായിരിക്കും എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആശ്വസിച്ചാണ്. പക്ഷേ അത് വളരെ ദൗർഭാഗ്യകരമായ വാർത്തയാണ് വന്നത്. എല്ലാ രക്ഷകർത്താക്കളോടും എനിക്കൊരു അപേക്ഷയുണ്ട്. നമ്മളെ മക്കൾ ഒന്നാമത് ഈ കുഞ്ഞിനെ നീന്തൽ അറിയത്തില്ലായിരുന്നു. ഞാനിപ്പോൾ നീന്തൽ പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം നമുക്ക്. മാത്രമല്ല എല്ലാ കുഞ്ഞുങ്ങളും ഇപ്പോൾ അവധിക്കാലം വരെയാണ്. വേനലവധി വന്നു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ കല്ലടയാറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതവരെ പറഞ്ഞ് മനസ്സിലാക്കി ഈ ഒരു അനുഭവം ആർക്കും ഉണ്ടാകാത്ത വിധത്തിൽ ഈ ഒരു അപകടം കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി വേണം ചെയ്യാൻ. കാരണം ആറ്റിനകത്ത് മഴയൊക്കെ വന്ന് നല്ല ചെളിയുണ്ട്. അവിടെ ഇറങ്ങുന്ന പരിചയസമ്പന്നരായ ആൾക്കാർ പോലും പറയുന്ന ചെളിയുണ്ട് അടിയിൽ, അതിൽ കാല് പുതഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ മക്കളെ നീന്തറിയാവുന്നവർക്ക് പോലും അതിനകത്ത് പാറയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കല്ലടയാറ്റിൻ്റെ തീരത്തേക്ക് മക്കൾ അവധിക്കാലത്ത് പോകാതിരിക്കാൻ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കണം. അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം, അവരെ വഴക്ക് പറയുകയല്ല. ഈ ബുദ്ധിമുട്ട്, ഈ കുഞ്ഞുങ്ങളെ കാര്യത്തിലുണ്ടായ വിഷമം, ആ ദുഃഖം അവരെ പറഞ്ഞ് മനസ്സിലാക്കി, ആ അപകടം പറഞ്ഞ് മനസ്സിലാക്കി അവരെ പിന്തിരിപ്പിക്കണം. നമ്മൾക്ക് ആപത്ത് സംഭവിച്ചതിന് ശേഷം സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. എല്ലാവരും, എല്ലാ രക്ഷിതാക്കളും അയൽവാസികളും ശ്രദ്ധിക്കണം കുഞ്ഞുങ്ങളെ ഈ കല്ലടയാറിനരികിലേക്ക് പോകാതിരിക്കാൻ. ദൂരെ നിന്ന് കാണാം എന്നുള്ളതല്ല, അകത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ശ്രമം നടത്തരുതെന്ന് കുഞ്ഞുങ്ങളോടും ഞാൻ അഭ്യർത്ഥിക്കുക.
പിള്ളേരെങ്കിലും ഇങ്ങനെ ആറ്റിൽ പോവല്ലേ, നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇനിയുള്ള പിള്ളേരേലും ഈ കുഞ്ഞു പിള്ളേർ വീട്ടുകാരെ വിഷമിപ്പിക്കാൻ ആറ്റിലെങ്ങും പോവരുത്. ഒന്നോ രണ്ടോ ഒന്നുമല്ല ദൈവമേ, ആറ്റിലത് കുഴിയാണ്. മണൽ വാരി മണൽ വാരി നല്ല കുഴി കിടക്കുക. ഇത് പിന്നെ അവിടെ കലങ്ങ് അണ കെട്ടിയത് കൊണ്ടാ കിട്ടിയത്, അല്ലെങ്കിൽ ഒഴുക്കെടുത്തങ്ങ് പോയേനെ. അണ കെട്ടിയിട്ടുണ്ട് ആറാട്ടുപുഴ കടവിൻ്റെ അടുത്ത്, ആ കടവിലിട്ടാ കിട്ടിയത്. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് എങ്ങനെ സഹിക്കും?
എങ്ങനെ സഹിക്കും അമ്മ?
ഇനി എന്തോ ചെയ്യാൻ? എനിക്കും ഉണ്ട് രണ്ടും ആമക്കൾ, കൊച്ചുമക്കൾ. അവരെ ഞാൻ ഇന്നും എന്തെല്ലാം പറഞ്ഞു കൊടുത്താ വിട്ടത്.
ഞങ്ങൾക്ക് അതിനേക്കാൾ സങ്കടവും. ഞങ്ങൾ ഞാൻ നിങ്ങൾ അവിടെ വീട്ടിൽ നിന്ന് വന്നതാണ് ഇവിടെ ഞങ്ങൾ കാണാനായിട്ട്. കളിക്കാൻ പോയി തള്ള രാവിലെ ജോലിക്ക് പോയി. തള്ള രാവിലെ ജോലിക്ക് പോയി. പിള്ളേർ രണ്ടും വേറെ മൂന്ന് നാല് പിള്ളേരുണ്ടായിരുന്നു കളിക്കാനുള്ളത്. രണ്ട് പിള്ളേരും അവിടെ ഇരുന്നേച്ച് രണ്ട് പിള്ളേർ ഇങ്ങോട്ട് പോകുന്നതാണ്. വീട്ടിൽ പോയി ഇവിടെ ജോലിക്ക് പോയിട്ട് വരുന്ന സമയത്ത് തുണി അലക്കാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്ന, അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും. തുണി അലക്കാന്ന് പറഞ്ഞ് പോകുന്ന പോക്കാന്നാണ് മറ്റുള്ള കുട്ടികൾ പറയുന്നത്. പക്ഷേ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇന്നലെ മുതൽ അവർ നോക്കി നടക്കുമല്ലേ. അവർ രാവിലെ ജോലിക്ക് പോയി, കുഞ്ഞും ഇവിടെ ഉണ്ടായിരുന്നു. അവനോട് പോലും പറയാതാ പോയത്. രക്ഷകർത്താക്കൾ വിടുന്നതല്ലല്ലോ, അവരെ കളിക്കാൻ പോകുന്നതല്ലേ.
എത്ര പിള്ളേരാണ് വെള്ളത്തിൽ പോകുന്നത്. ഒത്തിരി പിള്ളേരിങ്ങനെ പോകും. കുടുംബം അതോടുകൂടി അങ്ങ് തകരുമല്ലേ.
എന്തോ ഒരു കഷ്ടമായി പോയി. മൂന്ന് മണിക്ക് കളിച്ചോണ്ട് നിന്ന കുഞ്ഞിനെയാണ് വിളിച്ചു കൊണ്ടുപോയത്.
അതോ വാടകയ്ക്ക് താമസിക്കുക.
വാടകയ്ക്ക് അവർ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നവരാ. വെണ്ടാറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞാ, ഒമ്പതാം ക്ലാസ്.